ഓം ശാന്തി. ഞാൻ സ്വദർശന ചക്രധാരിയാണ്. നാല് യുഗങ്ങളിലൂടെ ചക്രം തിരിയുന്നു. ഞാൻ ശാന്തചിത്തനായിരിക്കുന്നു. മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും സ്വയം തന്നെ ശരീരത്തിൽ നിന്നും വേർപെടുത്തുന്നു. സ്വയം ഒരു ദിവ്യാത്മാവിൻ്റെ രൂപത്തിൽ അനുഭൂതി ചെയ്യുന്നു. ഇപ്പോൾ ബുദ്ധിരൂപി നേത്രത്തിലൂടെ ഞാനൊരു ദിവ്യ ദൃശ്യം കാണുന്നു. ഞാൻ സ്വദർശന ചക്രധാരി ആത്മാവാണ്. എൻ്റെ മസ്തകത്തിൽ ബുദ്ധിയിൽ എൺപത്തിനാല് ജന്മങ്ങളുടെ ചക്രം തിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. സൃഷ്ടിചക്രത്തിൽ എൻ്റെ ആദ്യ ജന്മം സത്യയുഗത്തിൽ ഞാനാത്മാ സതോപ്രധാനമായിരുന്നു. എൻ്റെ ജീവിതം പവിത്രത, സുഖം, ശാന്തി, സമ്പന്നതയിൽ ഭർപൂറായിരുന്നു. ഞാൻ സ്വർഗത്തിൻ്റെ ദേവതയായിരുന്നു. shiva baba രചിച്ച സ്വർഗത്തിൽ ഞാൻ എട്ട് ജന്മങ്ങൾ സുഖത്തിൽ ജീവിച്ചു. സൃഷ്ടിചക്രം മുമ്പോട്ട് തിരിയുകയാണ്. സത്യതയിൽ അല്പം കുറവ് വന്നു. സതോ പ്രധാനത്തിൽ നിന്നും സതോ സാമാന്യ അവസ്ഥയിൽ പ്രവേശിക്കുന്നു. ത്രേതായുഗത്തിൽ എൻ്റെ ജീവിതം സുന്ദരമായിരുന്നു, സുഖിയായിരുന്നു. സമ്പന്നതയിൽ അല്പം കുറവ് വന്നപ്പോൾ ചക്രം ദ്വാപരയുഗത്തിലേക്ക് തിരിയുന്നു. ഞാനാത്മാ ഇപ്പോൾ രജോ പ്രധാനമാകുന്നു. എൻ്റെ ദേവതാ സ്വരൂപത്തെ മറന്ന് ഭക്തനാകുന്നു. അമ്പലങ്ങളിലും പൂജകളിലൂടെയും പരമാത്മാവിനെ അന്വേഷിച്ച് ഇരുപത്തൊന്ന് ജന്മങ്ങൾ ദ്വാപരയുഗത്തിലലഞ്ഞു. പുണ്യകർമ്മങ്ങളും പൂജയും ചെയ്തു വന്നു. എന്നാലും സത്യ സുഖത്തിൽ നിന്നും വഞ്ചിതരായി. ഇപ്പോൾ ചക്രത്തിൽ ഏറ്റവും അന്ധകാരയുഗമായ കലിയുഗം വന്നു. ജ്ഞാനാത്മാ തമോ പ്രധാനമായി, ശക്തിഹീനമായി, ബുദ്ധിഭ്രഷ്ടമായി. അഹങ്കാരം, കാമം, ക്രോധം, ലോഭം, മോഹത്തിൽ കുടുങ്ങിപ്പോയി. നാൽപ്പത്തിമൂന്ന് ജന്മങ്ങളിലേക്ക് അനേക പ്രകാരത്തിലുള്ള കഷ്ടതയിലും അശാന്തിയിലും സഹിച്ചുകൊണ്ട് കടന്നു വന്നു. കല്ലിലും മുള്ളിലും ഭഗവാനെ അന്വേഷിച്ചു നടന്നു. അഞ്ച് തത്വങ്ങളുടെ പൂജ ആരംഭിച്ചു. പരമാത്മാവിന്റെ ഗ്ലാനി ചെയ്തു. ഭക്തി തമോ പ്രധാനമായി. ഞാൻ ആത്മാ പരമാത്മാവിനെ വിളിച്ചു, ഹേ പരംപിതാ വരൂ. ഇപ്പോൾ ചക്രം അന്തിമത്തിൽ തിരിയുന്നു. കല്യാണകാരി യുഗത്തിൽ പരമാത്മാ പരമധാമത്തിൽ നിന്നും വന്ന് സ്വയം തന്റെ പരിചയം തരുന്നു. സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിന്റെ ജ്ഞാനം തരുന്നു, ശക്തി തരുന്നു. എനിക്ക് സൃഷ്ടിചക്രത്തിന്റെ ജ്ഞാനം നൽകി, എൺപത്തിനാല് ജന്മങ്ങളുടെ ജ്ഞാനം നൽകി സ്വദർശന ചക്രധാരിയാക്കുന്നു. സംഗമത്തിലെ ഈ ബ്രാഹ്മണ ജന്മം ഏറ്റവും മഹത്തായതാണ്. എന്റെ വീട്ടിലേക്ക് പോകണം. ബാബ പറയുന്നു, കുട്ടി സുദർശന ചക്രധാരിയായി ബുദ്ധിയിൽ എൺപത്തിനാല് ജന്മങ്ങളുടെ ചക്രം തിരിച്ചുകൊണ്ടിരിക്കൂ.
ചക്രവർത്തി രാജാവാകൂ. ഏതാനും നിമിഷം ഞാൻ വതനത്തിലിരുന്ന് ബുദ്ധിയിൽ ഈ ചക്രം തിരിയുന്നത് കാണുകയാണ്. ഓരോ യുഗത്തെയും ഓരോ ജന്മത്തെയും കാണുന്നു. ഞാൻ വീണ്ടും പരമാത്മാ ബാബയോട് മിലനം ചെയ്ത് സർവഗുണസമ്പന്ന പതിനാറ് കലാസമ്പൂർണമാകുന്നു. ഞാൻ ബാബ പഠിപ്പിക്കുന്നത് ബുദ്ധിയിൽ വെച്ച് എല്ലാവരെയും പഠിപ്പിക്കുന്നു. ബാബയുടെയും സൃഷ്ടിചക്രത്തിൻ്റെയും പരിചയം കൊടുക്കുന്നു. ഞാൻ സത്യയുഗത്തിലും കലിയുഗത്തിലും പാർട്ടഭിനയിക്കുന്നു. സത്യയുഗത്തിൽ ഓരോ കർമ്മവും അകർമ്മമായിരിക്കും, കാരണം അവിടെ രാവണനില്ല. കലിയുഗത്തിൽ ഓരോ കർമ്മവും വികർമ്മമാകുന്നു, കാരണം ഇവിടെ വികാരങ്ങളുണ്ട്. ഞാനിപ്പോൾ ബാബയുടെ സമീപമാണിരിക്കുന്നത്. ഈ പഠിപ്പ് ഇനി അയ്യായിരം വർഷങ്ങൾക്കു ശേഷം മാത്രമാണ് ലഭിക്കുന്നത്. ബാബയുടെ പരിചയമാണ് മുഖ്യമായത്. പുതിയ ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതിന് ബാബ വന്നിരിക്കുന്നു. എല്ലാ പതിതരെയും പാവനമാക്കുന്നു. നമ്മൾ ആത്മാക്കൾ അവരവരുടെ പാർട്ട് അഭിനയിക്കുന്നു. സൃഷ്ടിയുടെ ആദി മധ്യ അന്ത്യത്തിന്റെ ജ്ഞാനം ബാബ കേൾപ്പിക്കുന്നു. ഈ ചക്രം അനാദിയാണ്, കൃത്യമായ ഉണ്ടായതും ഉണ്ടാക്കപ്പെട്ടതുമാണ്. ബാബ ചൈതന്യമാണ്, സത്യമാണ്, അതോടൊപ്പം അമരനുമാണ്. പരിധിയില്ലാത്ത വൃക്ഷത്തിന്റെ രഹസ്യം ബാബ മനസ്സിലാക്കി തരുന്നു. അച്ഛൻ്റെയും ടീച്ചറിൻ്റെയും ഗുരുവിൻ്റെയും കർത്തവ്യത്തെ മനസ്സിലാക്കി തരുന്നു. സതോ പ്രധാനമാകാനുള്ള യുക്തി പറഞ്ഞു തരുന്നു. ബാബ പറഞ്ഞു തരികയാണ്, കേവലം ഒരു ബാബയെ ഓർമ്മിക്കൂ.
ഞാൻ തിരിച്ചു വീട്ടിലേക്ക് ഭഗവാന്റെ അടുത്ത് പോകുകയാണ്. അത് മുക്തിധാമമാണ്. പാർട്ടിൽ നിന്നും മുക്തമാകുന്നു. ഈ ഡ്രാമ അനാദിയും അവിനാശിയുമാണ്. എനിക്ക് ശ്രേഷ്ഠമാകുന്നതിനുള്ള ശ്രീമതം ലഭിച്ചിരിക്കുന്നു. ജീവൻ മുക്തി നൽകുന്നതും ബാബയാണ്. നമ്മൾ ആത്മാക്കളുടെ രൂപത്തിൽ സഹോദര സഹോദരങ്ങളാണ്. ഇത് ഉറപ്പാക്കുന്നു, മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഓർമ്മയിലൂടെ തന്റെ സംസ്കാരങ്ങളെ സമ്പൂർണമായും പാവനമാക്കണം. ഞാൻ കർമ്മം അകർമ്മം വികർമ്മത്തിന്റെ ഗുഹ്യഗതിയെ ബുദ്ധിയിൽ വെച്ച് ഓരോ കർമ്മവും ചെയ്യുന്നു. ബാബ തന്നിരിക്കുന്ന വരദാനത്തിന്റെ സ്വരൂപമാകുന്നു. ഭയത്തിന്റെ നൃത്തം ഉപേക്ഷിച്ച് സദാ സന്തോഷത്തിന്റെ നൃത്തം ചെയ്യുന്ന മാസ്റ്റർ നോളജ്ഫുള്ളാകുന്നു. ഞാൻ ബാബയുടെ കൈകോർത്ത് നടന്ന് സന്തോഷത്തിന്റെ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നു. മായയുടെ കൈപിടിച്ചാൽ ഭയത്തിന്റെ നൃത്തം ചെയ്യുന്നു. ആരുടെയാണോ ചിന്തകളും കർമ്മവും മഹാനായത് അവരാണ് മാസ്റ്റർ സർവശക്തിവാൻ. ബാബ സൂചന നൽകുന്നു, മാസ്റ്റർ ത്രികാലദർശിയായി ഓരോ കർമ്മവും സങ്കല്പവും ചെയ്യൂ, ഓരോ വാക്കും പറയൂ. അപ്പോൾ ഓരോ കർമ്മവും വ്യർത്ഥമോ അനർത്ഥമോ ആകില്ല. സാക്ഷി സ്ഥിതിയിലിരുന്നു കൊണ്ട് കർമ്മേന്ദ്രിയങ്ങളിലൂടെ കർമ്മം ചെയ്യൂ. സദാ കർമ്മത്തിന്റെ ബന്ധനത്തിൽ നിന്നും മുക്തമായി ഉയർന്ന സ്ഥിതി പ്രാപ്തമാക്കൂ. ഓം ശാന്തി.